ദേ ദേ അവൻ വിളിക്കുന്ന ചേട്ടാ.
ആര്?
ആ മറ്റേ ഞരമ്പനില്ലേ?
ഏതാണ്?
ചേട്ടൻ വീട്ടിലില്ലാത്തപ്പോഴത്തേക്ക് എന്നെ ഒരുത്തൻ വിളിക്കുമെന്ന് ഞാൻ പറയാറില്ലേ? ഞാൻ റേഷൻ കടയിൽ നിൽക്കുമ്പോഴത്തേക്ക് അയ്യോ ചേച്ചി ഇന്ന് റേഷൻ കടയിൽ ഇട്ടോണ്ട് വന്ന ചുരിദാർ എന്തൊരു ഭംഗിയായിരുന്നു, ഇന്ന് അമ്പലത്തിൽ ഇട്ടോണ്ട് വന്ന സെറ്റ് മുണ്ട് ഉടുത്തിട്ട് എന്തൊരു ഭംഗിയായിരുന്നൊക്കെ പറയണ ഒരുത്തൻ.
ഓ അവൻ.
ആ ആ ഞരമ്പൻ അവനായി വിളിച്ചോണ്ടിരിക്കുന്നത്.
എടുക്ക് ഫോൺ എടുക്ക്. അവനാണെങ്കിൽ ഫോൺ എടുത്തോ നീ.
എന്തിനാ ഫോൺ എടുക്കുന്നത്?
എടി, അവൻ ഇട്ടൊരു പണി നമുക്ക് കൊടുക്കണം.
അത് വേണോ?
അത് വേണം. നീ എടുത്ത് ലൗഡ് സ്പീക്കറിൽ ഇട്ടോ, ലൗഡ് സ്പീക്കറിൽ. ഹലോ ചേച്ചി,
ഹലോ,
എനിക്കിത് വിശ്വസിക്കാമോ?
വിശ്വസിക്കാം.
സാധാരണ ഞാൻ വിളിച്ചാ ചേച്ചി ഫോൺ എടുക്കൂല.
എടുത്തോണ്ട് ഓടി.
ആര് ആരെടുത്തോണ്ട് ഓടിയെന്ന്?
അല്ല, എടുക്കാൻ തോന്നീന്ന്.
ചേട്ടൻ എന്ത് ജോലിയാ?
ചേട്ടനെ തുഴയാൻ പോയി.
വള്ളം കളിക്കാരനാണോ?
അല്ല, വള്ളംകളിയല്ല, ചേട്ടന് പിന്നെ ട്രാഫിക് പോലീസിലാ.
അയ്യോ
കട്ട് ചെയ്തിട്ട് പോയി.
എടി പൊട്ടി, ഞാൻ പെയിന്റ് പണിക്കാരനാണെന്ന് പറയാനല്ലേ പറഞ്ഞേ.
പെയിന്റ് പണിക്കാരനാണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്.
എന്ത്
നിങ്ങൾ കാണിക്കുന്ന ഗോഷ്ടി എനിക്ക് മനസ്സിലാവണ്ടേ?
എന്തായാലും അവനെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ.
തീർന്നെന്നാ ഇവനെ ഞാൻ ഇതിലും വലുതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അവൻ അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നാണമില്ലാതെ വീണ്ടും വിളിക്കും. ഇവനെ കൊണ്ടുള്ള ശല്യം തീരാന്ന് മുള്ള ഇവൻ ഇപ്പൊ തന്നെ വിളിക്കും.
അപ്പൊ അവനിട്ട്
നീ അതൊന്നും പറഞ്ഞോണ്ടിരിക്കുന്ന പേര് ചായ എടുത്തേ.
അതെ, എന്താ എന്താ ഇങ്ങനെ ചൂടാവുന്നതിന്റെ കാര്യം എന്താ? നിങ്ങൾ എന്താ വിചാരിച്ചാ ഞങ്ങൾ ഭാര്യമാര് നിങ്ങളുടെ അടിമകളാന്നാ? ഈ ഭാര്യയുടെ അർത്ഥം എന്താന്ന് നിങ്ങൾക്കറിയോ?
എന്തോ
ഈ ഭാര്യയുടെ അർത്ഥം എന്താന്ന് നിങ്ങൾക്കറിയോ?
അറിയാം.
എന്താ?
കൂട്ടുകാരോടൊത്ത് നമ്മൾ അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വീട്ടുകാർ ഞങ്ങൾക്ക് നേരെ വയ്ക്കുന്ന സി സി ടി വി ക്യാമറയാണ് ഭാര്യ.
ആ ആ സി സി ടി വി ആണെന്നല്ല അറിയാലോ.
എന്തോടി നീ ഒരുമാതിരി മുള്ളു വെച്ചണക്ക് സംസാരിക്കുന്നത്?
ദീ രാധ ഇവിടെ താമസിക്കുന്നോണ്ടല്ലേ നിങ്ങൾ ഈ ഫ്ലാറ്റ് തന്നെ വന്ന് മേടിച്ചത്?
എടി ദേ, ആവശ്യമില്ലാത്തൊരു കാര്യങ്ങൾ പറയരുത്. ഞാനും അവള് എട്ടാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ്, സംഭവമൊക്കെ ശരി തന്നെ.
ആ
എന്ന് വെച്ചാൽ നീ ഞാനും രാധയായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാണ്ടോ?
ഉള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
ഇവളിത് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ? നീ എനിക്ക് ചായ എടുക്കുന്നോ ഇല്ലേ?
ആ വേണമെങ്കിൽ ഒരു ചായ തരാം. അയ്യോ, എനിക്ക് ചായ എടുക്കാൻ പറ്റത്തില്ല.
ആ എന്തുവാ?
അതെ, എനിക്ക് എന്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ട്.
ആ
ഞാൻ ഇന്ന് കൊടുത്താലേ അവള് എനിക്ക് വൈകുന്നേരമെങ്കിലും തരത്തുള്ളൂ കേട്ടോ. ഞാൻ വേഗം അത് കൊടുത്തിട്ട് വരാം.
എടി ഒരു ചായ ഇട്ടിട്ട് തന്നെ.
അത് വന്നിട്ട് തരാന്ന് പറഞ്ഞല്ലോ. ശേ, ഞാൻ എന്തൊരു മണ്ടിയാ. തയ്ക്കാൻ അളവിന് കൊടുത്ത ബ്ലൗസ് ഇവിടെ വെച്ചിട്ട് എന്റെ ബ്ലൗസും കൊണ്ട് പോയി. മണ്ടത്തരം കണ്ണേ.
ഇഷ്ടായോ?
പിന്നെ ഇഷ്ടമായി
എന്താ ഇങ്ങനെ ഇഷ്ടാവാനുള്ള കാരണം?
കളറ്. പിന്നെ വീട്ടിലൊരെണ്ണം ഉണ്ട്, അത് പഴയതായി, കളറൊക്കെ പോയി.
ശരിയാ, എന്റെ നിറത്തേക്കാളും കൂടുതൽ അവൾക്ക് തന്നെ നിറവും.
എന്റെ മോളുടെ കല്യാണം.
എവിടുന്നാ ചെക്കൻ? എന്താ ചെക്കൻ ജോലി?
അതൊക്കെ കല്യാണം വിളിക്കാൻ വരുമ്പോ ഞാൻ പറയാം.
അപ്പോ കല്യാണം വിളിക്കാൻ വന്നതല്ലേ?
അല്ല.
പിന്നെ?
ഞാൻ പരാതി കൊടുക്കാൻ പോണൂന്ന് പറയാൻ വേണ്ടി വന്നതാ.
അയ്യോ, അതെന്തു പറ്റി? ആ ചെറുക്കന് വേറെ ഭാര്യ മക്കളുണ്ടോ?
ദേ, മുതലാളിയുടെ ഭാര്യ എന്ന് പറഞ്ഞ തോന്നിയാസം പറഞ്ഞിട്ടല്ലോ, നിങ്ങളുടെ ഭർത്താവാ എന്നെ ചതിച്ചത്.
എന്താണ് എന്താണ് കാര്യം? എന്താന്ന് അറിഞ്ഞിട്ട് മോങ്ങടി. എന്താണ്?
അതെ, ഞാൻ ക്ഷേമനിധി പോയിരുന്നു എന്റെ പൈസ ചോദിച്ചോണ്ട്. അവിടെ അവര് കമ്പ്യൂട്ടർ കുത്തിയിട്ട് പറയാ എന്റെ പൈസ ഒന്നും അവിടെ ഇല്ലെന്ന്.
ആഹാ, അതിന് കമ്പനി മുതലാളി എന്ത് വേണം?
അതിന് കമ്പനി മുതലാളി എന്ത് വേണം? മാസം മാസം ക്ഷേമനിധിയിൽ അടയ്ക്കാൻ ദേ ഈ മനുഷ്യന്റെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തു വിട്ടതാ. അതൊക്കെ ഇയാൾ അങ്ങ് വിഴുങ്ങി.
നീ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും. പെണ്ണെ, നിനക്ക് എം ബി ബി എസിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. വല്ലതിരുന്ന് നല്ലോണം പഠിക്കാൻ നോക്കിക്കോ.
എം ബി ബി എസോ? എനിക്കോ? എനിക്കൊന്നും പോകാൻ പറ്റൂല.
പോകും, നിന്നെ ഞാൻ വിടും വിടും വിടും.
അമ്മ, എനിക്ക് പോകാൻ പറ്റൂലെന്ന്.
എന്താ പോയാല്? അവിടെ നാരായണ ചേച്ചിയുടെ മോൻ റഷ്യ പോയതോ?
എനിക്ക് പോവാൻ പറ്റൂല, ഞാനേ ഹ്യൂമാനിറ്റീസുകാരിയാ.
എന്റെ ദൈവമേ, ഹ്യൂമാനിറ്റീസാ? എന്നിട്ട് എന്താണ് നീ ഇത്ര നാളും പറയാതിരുന്നത്? ഇപ്പോഴാണോ പറയണത്? വേഗം ഒരുങ്ങിക്ക്, ആശുപത്രി പോകാം.
എന്തിന്?
ഹ്യൂമാനിറ്റീസിന്. പുറത്ത് ചന്ദ്രൻ ചേട്ടന്റെ മൂക്ക് തന്നെയായിരുന്നു. നീ പേടിക്കണ്ട, വേഗം റെഡിയാവാൻ നോക്ക്.
അയ്യോ എന്റെ അമ്മേ, അത് അപ്പന്റെ സൈറ്റിസാ.
രണ്ടും ഒന്ന് തന്നെയാ. നീ പേടിക്കണ്ട, അത് മാറാവുന്ന അസുഖമുള്ളൂ. വേഗം റെഡിയാവാൻ നോക്ക് കൊച്ചേ.
അമ്മയ്ക്ക് മുഴുത്ത ഭ്രാന്താ, മുഴുത്ത ഭ്രാന്ത്. അച്ഛൻ വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കണ്ട്. ഒരു സമയത്ത് എനിക്ക് സ്വൈര്യം തരൂല. അമ്മ എന്നെ മിണ്ടണ്ട.
എന്നെ കണ്ട കല്യാണ പ്രായം തോന്നുന്നു.
നിന്റെ കാര്യമല്ല, എന്റെ കാര്യമാ പറഞ്ഞത്. കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നെന്ന്.
ഓ,
അല്ലെങ്കിൽ ആരോട് പറയാൻ? ഈ വീട്ടിലെ അടുക്കളയിലെ പുകയും കൊണ്ട് എല്ലാം കൊണ്ട് തുമ്പപ്പൂ കണക്കിരുന്ന പെണ്ണാണ് ഇപ്പൊ ശവനാറിപ്പൂ കണക്കായി. മൂന്ന് മാസത്തെ ശമ്പളം പോലും കിട്ടിയിട്ടില്ല.
നീ ഇങ്ങനെ സെന്റി അടിക്കാതെ.
ഒരുമാതിരി വൃത്തികെട്ട സംസാരം എന്നോട് പറയരുത്. ആരെ സെന്റർ കൊടുത്ത് ഞാൻ അടിച്ചിട്ടില്ല ഞാൻ. ഓ
എടി, അതല്ല, നിനക്ക് അഫയർ വല്ലതും ഉണ്ടായിരുന്നോ? നിനക്ക് കല്യാണം കഴിക്കാത്ത എന്താന്ന്?
അങ്ങനെ ചോദിച്ചാ പതിനാറാമത്തെ വയസ്സിൽ എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു. വാവല്ല, വേറൊരു പയ്യൻ.
എന്നിട്ട്
എന്നിട്ട് പറഞ്ഞാ എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നേ.
പറ പറ.
അങ്ങനെ കാണാതെ അങ്ങനെ ഞാൻ ഒളിച്ചു നോക്കുമായിരുന്നു, ആ ശബ്ദം കേൾക്കുമായിരുന്നു. അവസാനം എന്റെ പ്രേമം എന്റെ വീട്ടുകാരറിഞ്ഞപ്പോ ആലോചിക്കാൻ വേണ്ടി പോവാൻ തീരുമാനിച്ചു.
അറിഞ്ഞപ്പോ
അപ്പോഴാണ് അറിഞ്ഞത് പയ്യന്റെ സ്ഥലം അങ്ങ് ദൂരെയാണെന്ന്.
എന്ത്?
അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തോണ്ട് എന്റെ സ്നേഹം ഞാൻ എന്റെ ഉള്ളിൽ തന്നെ ഒതുക്കി.
അതൊക്കെ പോട്ടെ, ആരായിരുന്നു ആ പയ്യൻ?
കമലഹാസൻ.
ആരാ?
സിനിമാ നടൻ കമലഹാസൻ.
കമലഹാസനോ?
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
അയ്യടാ, കടിതം. ഇതറിഞ്ഞാലേ കമലഹാസൻ ഫ്ലൈറ്റും പിടിച്ചിങ്ങ് വരും.
എന്നെ കെട്ടാനാ?
അല്ല, നിന്നെ തട്ടാൻ.